ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ നൈറ്റി ബിറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വെറും 170 രൂപ വരുന്നുള്ളൂ. റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ 170 രൂപ. ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 10 പീസ് അതിന് മുകളിലേക്ക് 10, 20, 30ഒക്കെ പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ വിലക്കുറവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻറ്റ്, വർദ്ധമാൻ, ശൈലജ ഇങ്ങനെയുള്ള നല്ല നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അജ്രക്കിൻ്റെയൊക്കെ നല്ല നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുർത്തിയൊക്കെ തയ്ക്കാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ് കേട്ടോ അജ്രക്കിൻ്റെ പ്രിൻ്റ്. കൂടുതലും ഞാൻ സ്റ്റിച്ചിങ് കൂടിയുള്ള കാരണം കൂടുതലും എനിക്ക് ഏറ്റവും കൂടുതലും മൂവ്മെൻറ്റ് അജ്രക് പ്രിൻറ്റുകൾ ആണ്. നൈറ്റി മാക്സി അടിക്കാനാണേലും ടോപ്പ് അടിക്കാനാണേലും ഒക്കെ നല്ല മൂവ്മെൻറ്റാണ് കേട്ടോ ഈ പ്രിൻറ്റുകൾ. അപ്പോൾ കുറേ ഈ ഒരു പ്രിൻ്റ് വരുന്ന നൈറ്റി ബിറ്റുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിൽ എല്ലാവർക്കും അത് പർച്ചേസ് ചെയ്യാം. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ മെസ്സേജ് അയയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സെലക്ട് ചെയ്യാവുന്ന സംഗതികൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് എത്ര ഏതെല്ലാം പ്രിൻറ്റ് വേണമെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് കൃത്യമായിട്ട് 1, 2, 3 പ്രാവശ്യം അത് സെലക്ട് ചെയ്യുക കേട്ടോ. കാരണം പിന്നീട് നമുക്ക് അത് വേണ്ട ഇത് മതി എന്ന് തോന്നി വീണ്ടും നിങ്ങൾ ഫോട്ടോസ് ഇടുമ്പോൾ അത് ഒരുപാട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജുകൾ അയക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 1-2 പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം അത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ ഫസ്റ്റിലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാം എടുത്ത് വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കിയാൽ മതിയല്ലോ. നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് നല്ലത്, ഏത് പ്രിൻ്റാണ് വേണ്ടത്. ഇപ്പോൾ ഒരു പ്രിൻ്റ്, ഇപ്പോൾ ഇതിലെല്ലാം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രിൻറ്റുകളാണ് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ എത്ര പീസ് വേണോ അത്രയും പീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 170 രൂപയെ വരുന്നുള്ളൂ. അതുപോലെ 125 രൂപയുടെ പീസുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ നമുക്ക് കൊറിയർ വഴി DTDC courier വഴിയും അല്ലാതെ പോസ്റ്റൽ വഴിയാണ് നമ്മൾ ഈ രണ്ട് വഴിയിലാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് നിങ്ങൾക്ക് ഏതാണ് അവിടെ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ഏറ്റവും അടുത്തുള്ളത് DTDC ആണോ അതോ പോസ്റ്റാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഇത് നിങ്ങൾ അതുകൂടി മെസ്സേജിലിടുക, ഫുൾ അഡ്രസ്സ് അയയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പീസ് വേണേലും ഒരു പീസ് എടുക്കാം. 170 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. പിന്നെ നൈറ്റി ബിറ്റുകളും അതുപോലെ ഈ ഒരു മോഡലിലുള്ളത്, ഈ കളറിലുള്ളത് എത്ര പീസ് വേണോ അത്രയും പീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു കലങ്കാരി ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു പ്രിൻ്റാണ് ഈ കാണുന്ന പ്രിൻ്റ് കേട്ടോ. വെറും 170 രൂപയേ ഉള്ളൂ. ടോപ്പ് അടിക്കാനും മാക്സി അടിക്കാനും ഒക്കെ അടിപൊളി പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. അജ്രക്കാണ് കൂടുതലും ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അജ്രക്കിനെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടറിയാം അജ്രക്കിന് നല്ല മൂവ്മെൻറ്റാണ്. അജ്രക്ക് പ്രിൻ്റ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അജ്രക്ക് തന്നെയാണെന്ന് തോന്നുന്നു കുറച്ച് മൂവ്മെൻറ്റ് കൂടുതലുള്ള പ്രിൻ്റ്.
പിന്നെ മാക്സി ബിറ്റുകൾ ഇനി പിന്നെ ഇത് വന്നിട്ട് 2.90-ന്റെ ബിറ്റുകളാണ് കേട്ടോ. 3.20-ന്റെ ബിറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. 3.20-ന്റെ ബിറ്റുകൾ കാണിക്കാം. ഇതിപ്പോൾ 2.90-ന്റെയാണ് ഫുള്ളും കാണിച്ചിട്ടുള്ളത്. കൺഫ്യൂഷൻ വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. 2.90 ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പ് ചെയ്യുക. 3.20-ന്റെ ബിറ്റുകൾ ആവശ്യമുണ്ടോയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മെസ്സേജ് കമൻറ്റ് ഇടുക കേട്ടോ.